നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ 4 ദിവസത്തേക്ക് കൂടി ED കസ്റ്റഡിയിൽ വിട്ടു. 7 ദിവസമാണ് ED Delhi rose avenue കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഏപ്രിൽ 1 വരെ kejriwal ED കസ്റ്റഡിയിൽ തുടരും. കോഴപ്പണം AAP Goa തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിന് തെളിവുണ്ടെന്ന് ED അഭിഭാഷകൻ വാദിച്ചു. അതേസമയം തന്റെ പാർട്ടിയെ തകർക്കാനാണ് ED ശ്രമിക്കുന്നതെന്ന് കെജ്രിവാൾ കോടതിയിൽ സ്വയം വാദിച്ചു. ഒരു കോടതിയും തന്നെ കുറ്റക്കാരനായി വിധിച്ചിട്ടില്ലെന്നും ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ED ഉന്നയിക്കുന്നത് ദുർബലവാദങ്ങളാണെന്നും കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. കെജ്രിവാൾ വലിയ അഭിഭാഷകരെയാണ് തനിക്ക് വേണ്ടി ഹാജരാക്കിയതെന്നും എല്ലാവർക്കും ഈ സൗകര്യം ഉണ്ടാവില്ലെന്നും additional solicitor general SV Raju പറഞ്ഞു. മുഖ്യമന്ത്രി ആയതിനാലല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കെജ്രിവാൾ 100 കോടി ആവശ്യപ്പെട്ടതിന് തെളിവുണ്ട്. BJPയിലേക്ക് വന്നു എന്ന് കെജ്രിവാൾ പറയുന്ന പണവുമായി മദ്യനയത്തിന് ബന്ധമൊന്നുമില്ലെന്നും SV Raju പറഞ്ഞു. യഥാർത്ഥ അഴിമതി ആരംഭിച്ചത് ED കേസിന് ശേഷമാണെന്ന കെജ്രിവാളിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആം ആദ്മി പാർട്ടി കോഴ വാങ്ങുകയും അത് ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഹവാല റൂട്ടിൽ ഗോവ തെരഞ്ഞെടുപ്പിന് പണം ഉപയോഗിച്ചതിന് തങ്ങളുടെ പക്കൽ രേഖകൾ ഉണ്ടെന്നും ED വ്യക്തമാക്കി. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രമേശ് ഗുപ്ത ഹാജരായി. SV രാജുവും സ്പെഷ്യൽ കൗൺസിൽ സൊഹൈബ് ഹുസനും EDക്ക് വേണ്ടി വീഡിയോ കോൺഫറൻസ് വഴി ഹാജരായി. വേർതിരിച്ചെടുത്ത ഡിജിറ്റൽ വിവരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് SV Raju കോടതിയെ അറിയിച്ചു. EDയുടെ ചോദ്യങ്ങൾക്ക് കെജ്രിവാൾ ഒഴിഞ്ഞുമാറുന്ന മറുപടികളാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കെജ്രിവാൾ അന്വേഷണത്തോട് ബോധപൂർവം സഹകരിക്കുന്നില്ല. പഞ്ചാബിലെ എക്സൈസ് ഓഫീസർമാരോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും SV Raju പറഞ്ഞു. ED custody കാലാവധി തീരുന്ന സാഹചര്യത്തിലാണ് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഇന്ന് കെജ്രിവാളിനെ ഹാജരാക്കിയത്. അഭിഭാഷകനെ മറികടന്ന് കെജ്രിവാൾ EDക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കെജ്രിവാൾ കോടതിയെ അറിയിക്കുകയും കോടതി ഇതിന് അനുവാദം നൽകുകയുമായിരുന്നു. പറയാനുള്ളത് ആദ്യം എഴുതി നൽകാൻ കോടതി പറഞ്ഞെങ്കിലും നേരിട്ട് ബോധിപ്പിക്കണമെന്ന് കെജ്രിവാൾ അറിയിക്കുകയായിരുന്നു. വ്യത്യസ്ത ആളുകളുടെ 4 മൊഴികൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രം പര്യാപ്തമല്ലെന്ന് കെജ്രിവാൾ കോടതിയിൽ വാദിച്ചു. 2 വർഷത്തിലേറെയായി തുടരുന്ന കേസാണിത്. തന്നെ അറസ്റ്റ് ചെയ്തു, ഒരു കോടതിയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുമില്ല. കേസിൽ ആളുകളെ മാപ്പുസാക്ഷികളാക്കുകയും മൊഴിമാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞപ്പോൾ EDയുടെ അഭിഭാഷകൻ അതിനെ എതിർത്തു. താൻ ED റിമാൻഡിനെ എതിർക്കുന്നില്ല, അവർക്ക് എത്രകാലം വേണമെങ്കിലും കസ്റ്റഡിയിൽ വെക്കാം. ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് EDയുടെ ലക്ഷ്യം. പാർട്ടിക്ക് മേൽ അഴിമതിയുടെ പുകമറ നിർമ്മിക്കാനാണ് ED ശ്രമിക്കുന്നത് എന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. അതേസമയം എന്തുകൊണ്ട് ഇതെല്ലാം എഴുതി നൽകിക്കൂടെയെന്ന് കോടതി കെജ്രിവാളിനോട് ചോദിച്ചു. പക്ഷേ തനിക്ക് സംസാരിക്കണമെന്ന് കെജ്രിവാൾ മറുപടി നൽകിയപ്പോൾ 5 മിനിറ്റിൽ കൂടുതൽ അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. എല്ലാ അംഗീകാരവും നേടിയാണ് നയം നടപ്പിലാക്കിയതെന്നും CBI കുറ്റപത്രത്തിൽ താൻ പ്രതിയല്ല, സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയാണ് ED നടപടിയെന്നും കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. 200 സാക്ഷികളെ ഇതുവരെ വിളിപ്പിച്ചു. സാക്ഷികളുടെ മക്കളെ അടക്കം അറസ്റ്റ് ചെയ്യുമെന്ന് ED ഭീഷണി മുഴക്കി. 100 കോടിയുടെ അഴിമതിയെങ്കിൽ പണം എവിടെ എന്നും കെജ്രിവാൾ ചോദിക്കുന്നു. അഭിഭാഷകനെ മറികടന്ന് കെജ്രിവാൾ തന്നെ നേരിട്ട് സംസാരിക്കാൻ തുടങ്ങിയതോടെ ED ഇടഞ്ഞു. കെജ്രിവാൾ ഷോ കാണിക്കുകയാണെന്നും മുഖ്യമന്ത്രിയായതിനാലല്ല അഴിമതി നടത്തിയതിനാലാണ് അറസ്റ്റ് ചെയ്തതെന്നും ED കോടതിയിൽ പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി നേരത്തെ ഇടപെട്ടില്ല.
നിലവിൽ കോടതി ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് വ്യക്തമാക്കി ഹർജി ഡൽഹി ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് തള്ളുകയായിരുന്നു. കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ ചട്ടമില്ലെന്നും കോടതി വാക്കാൽ നിരീക്ഷിച്ചു. ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ ഇടപെടൽ ആവശ്യമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാതെയാണ് ഹർജി കോടതി തള്ളിയത്. എക്സിക്യൂട്ടീവാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് കോടതി നിരീക്ഷിച്ചു. സുർജിത് സിംഗ് യാദവ് എന്ന വ്യക്തി നൽകിയ പൊതു താൽപര്യ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി തള്ളിയത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കെജ്രിവാളിനെ അനുവദിക്കരുതെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. അതേസമയം കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ മുഖ്യമന്ത്രി arvind kejriwal കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ.